ആലപ്പുഴ മാന്നാറിൽ വൃദ്ധരായ മാതാപിതാക്കളെ മകൻ വീടിനുള്ളിലിട്ട് തീ കൊളുത്തിക്കൊന്നു. കൊലപാതകത്തിന് പിന്നിൽ സ്വത്ത് തർക്കമാണെന്ന് മകൻ വിജയൻ മൊഴി നൽകി. വീട്ടിലെത്തിയത് 6 ലിറ്റർ പെട്രോളുമായെന്നും പേപ്പർ കത്തിച്ച് മുറിയിലേക്ക് ഇട്ടുവെന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. 90 വയസ്സ് പിന്നിട്ട രാഘവനും ഭാര്യ ഭാരതിയുമാണ് കൊല്ലപ്പെട്ടത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് മകൻ പറയുന്നത് ഇക്കാര്യത്തിൽ?
ശ്രുതി, ആലപ്പുഴ മാന്നാർ കോട്ടമുറി എന്ന സ്ഥലത്ത് ഇന്ന് പുലർച്ചെ 3:00 കൂടിയാണ് ഒരു വീടിന് തീപിടുത്തമുണ്ടായത്. ആ തീപിടുത്തത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന വൃദ്ധ ദമ്പതികൾ വെന്തുമരിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം മാന്നാർ പോലീസ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ വൃദ്ധ ദമ്പതികളുടെ മകൻ വിജയനാണ് പോലീസ് കസ്റ്റഡിയിൽ ഉള്ളത്. ഇയാളിൽ നിന്നും വിശദമായിട്ടുള്ള മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. പറയുന്നത് സ്വത്ത് തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ്. അല്പസമയം മുമ്പ് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ഈ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയത് ഇത് ഒരു കൊലപാതകം തന്നെയാണ്. പ്രതി അത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. 6 ലിറ്റർ പെട്രോളുമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ഈ പ്രതി വീട്ടിലേക്ക് എത്തിയത്. അതിനുശേഷം പെട്രോൾ ഒഴിച്ച് വീടിന് തീ കത്തിക്കുകയായിരുന്നു. ഈ വൃദ്ധ ദമ്പതികൾ ഉറങ്ങിക്കിടന്ന മുറിയിലേക്ക് പെട്രോൾ വിതറിയ ശേഷം അതിനുശേഷം പേപ്പർ കത്തിച്ചിടുകയായിരുന്നു എന്നാണ് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി വ്യക്തമാക്കി. അതായത് ഈ കൃത്യം നടത്തിയതിന് ശേഷം പ്രതി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയിരുന്നു. പോലീസ് പിടികൂടിയതുകൊണ്ട് മാത്രമാണ് ഒരു ആത്മഹത്യ ഒഴിവായത്.
ശരി, ആലപ്പുഴ മാന്നാറിലാണ് വൃദ്ധരായ മാതാപിതാക്കളെ മകൻ വീടിനുള്ളിലിട്ട് തീ കൊളുത്തി കൊന്നത്.
പെട്രോൾ പമ്പിൽ പെട്രോൾ വാങ്ങിക്കാനെത്തുന്ന
കൊലപാതകത്തിന് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നാണ് മകൻ വിജയൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്.